ഓണക്കാലം എത്തുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വാഴയില. വാഴയിലയുടെ നിറവും മണവും ഓരോരുത്തരെയും ആകർഷിപ്പിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം നഗരത്തിലെ തിരുനക്കര വാഴയിലക്കടയുടെ സമീപത്താണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മന്ദഗതിയിലാണ് കച്ചവടം നീങ്ങുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ചിലവില്ലാത്തതുകൊണ്ട് വില കുറവാണ്. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെയല്ല യഥാർത്ഥത്തിൽ ഓണം ആഘോഷം. ഓണം മുഴുവൻ ഗൾഫിലാണ്. Australia, Dubai, Kuwait, Qatar, Singapore ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഓണം ആഘോഷം കൂടുതൽ. ഇവിടെ കാശില്ലാത്തതുകൊണ്ടായിരിക്കാം. ആ പതിനെട്ടിന് ശേഷം ഒരു ഓണത്തിൻ്റെ ഒരു തിരക്ക് വന്നിട്ടില്ല. പതിനെട്ട് കഴിഞ്ഞിങ്ങോട്ട് പൊതുവെ ഒരു മടുപ്പാണ്. ഇത്തവണ പൊതുവെ കല്യാണം വളരെ കുറവ്. പിന്നെ ഈ ഓണസദ്യയുടെയൊക്കെ കച്ചവടങ്ങളെന്ന് പറഞ്ഞാൽ ഓണത്തോടനുബന്ധിച്ച്, അതായത് ഉത്രാടത്തിൻ്റെ അന്നൊക്കെ ഒരു കച്ചവടം വരുള്ളൂ, ഉത്രാടം തിരുവോണം. മറ്റത് പിന്നെ ഇടയ്ക്കൊക്കെ ഓണ ഫംഗ്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വളരെ കുറവായിപ്പോൾ. പൊതുവെ ആൾക്കാരെല്ലാം ചിലവ് കുറയ്ക്കുകയാണെന്നാണ് തോന്നുന്നത്.